ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടം അവർ കടന്നുപോയിരുന്നത് കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും നാളുകളിലൂടെയായിരുന്നു. യുദ്ധരംഗത്ത് പോലും വിശപ്പടക്കി കഴിക്കാൻ ഭക്ഷണമില്ലാത്ത രൂപത്തിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യം രക്തം ചിന്തിയ മനുഷ്യൻ ഞാനാകുന്നു. ഹിജ്റ ഒന്നിൽ നടന്ന യുദ്ധത്തിലാണിത് എന്ന് നമുക്ക് കാണാം. ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും, അദ്ദേഹം തുടർന്ന് പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹചരന്മാരുടെയും കൂടെ ഞാൻ യുദ്ധം ചെയ്യുന്ന കാലത്ത് ഞങ്ങൾക്ക് കഴിക്കാൻ മരത്തിൻ്റെ ഇലകളും ഒരു തരം മുൾച്ചെടിയുമല്ലാതെ മുള്ളുകള്ളിയുമല്ലാതെ മറ്റൊന്നും ലഭിച്ചിരുന്നില്ല. ഞങ്ങളിൽ ഓരോരുത്തരും ആടുകളും ഒട്ടകങ്ങളും കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിക്കുന്ന അവസ്ഥയോളം എത്തി എന്ന് പറഞ്ഞാൽ അത്രയും ദുരിതമായിരുന്നുവെന്നർത്ഥം. അവർക്ക് വിശപ്പടക്കാൻ, പശിയടക്കാൻ ഭക്ഷണമുണ്ടായിരുന്നില്ല. അവർ ഇലകളും പച്ചിലകളും മുൾച്ചെടികളും കഴിക്കാൻ നിർബന്ധിതരായി തീർന്നു വിശപ്പടക്കാൻ. ഒട്ടകങ്ങളും ആടുകളും കഴിക്കുന്ന ആ ഇലകളും മുൾച്ചെടികളും വിശപ്പടക്കാൻ വേണ്ടി കഴിച്ച ഇവർ, ഇവരുടെ അവസ്ഥ ഞങ്ങൾ കാഷ്ടിച്ചിരുന്നത് ആടുകളും ഒട്ടകങ്ങളും കാഷ്ടിക്കുന്ന രൂപത്തിലായിരുന്നുവെന്നാണ്. അത്രത്തോളം പ്രയാസവും വിശപ്പും ബുദ്ധിമുട്ടുകളുമൊക്കെ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. സഅദ് റളിയല്ലാഹു അൻഹു ഇത് പറയുന്നത് അദ്ദേഹം ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്നയാളും അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങളുമൊക്കെ ആളുകളെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ബനു അസദ് ഗോത്രക്കാർ മതത്തിൻ്റെ കാര്യത്തിൽ എന്നെ ഉപദേശിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. കൂഫയിൽപ്പെട്ട ബനു അസദ് ഗോത്രം സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നമസ്കാരത്തെക്കുറിച്ച് ഉമറുൽ ഫാറൂഖിനോട് പരാതിപ്പെട്ടു, അദ്ദേഹം മര്യാദക്ക് നമസ്കരിക്കുന്നില്ല എന്ന രൂപത്തിൽ. അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുകയാണത്. അങ്ങനെ അവർ എന്നോട് അങ്ങനെ ഉപദേശിക്കുകയാണെങ്കിൽ, അവർ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ നഷ്ടക്കാരനും പരാജിതനും എൻ്റെ കർമ്മങ്ങളിൽ പിഴച്ചവനുമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നത് കാണാം, അള്ളാഹു തന്നെയാണ് സത്യം, ഞാൻ പ്രവാചകൻ നമസ്കരിക്കുന്നത് പോലെയാണ് അവർക്ക് നമസ്കരിച്ചു കൊടുത്തത്, അത് ഞാൻ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല എന്നാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ പരാതിപ്പെട്ട കൂഫയിലെ ബനു അസദ് ഗോത്രത്തിനോട് അദ്ദേഹം മറുപടി പറയുകയാണ്, ഞാൻ വളരെ മുമ്പേ ഇസ്ലാം സ്വീകരിച്ചയാളാണ്. ആദ്യമായി ഇസ്ലാമിന് വേണ്ടി ആദ്യമായി അമ്പെയ്തത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യമായി രക്തം ചിന്തിയ മനുഷ്യൻ ഞാനായിരുന്നു. പ്രവാചകൻ്റെയും സഹാബിമാരുടെയും കൂടെ ഞാൻ യുദ്ധം ചെയ്യുന്ന കാലത്ത് ഞങ്ങൾക്ക് കഴിക്കാൻ മരത്തിൻ്റെ ഇലകളും മുൾച്ചെടികളുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ അദ്ദേഹം ഈ ബനു സഅദ് ഗോത്രക്കാർ സഅദ് മര്യാദക്ക് നമസ്കരിക്കുന്നില്ല, നമസ്കാരം ശരിയല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പരാതിപ്പെട്ടപ്പോൾ അവർക്കുള്ള മറുപടിയായി പറയുന്നതാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലെ ജീവിതം സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നുണ്ട്. യുദ്ധരംഗത്ത് പോലും കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഇലകളും മുൾച്ചെടികളും കഴിക്കാൻ നിർബന്ധിതായിരിക്കുന്ന അവസ്ഥ, അതൊക്കെ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഇതാണ് പ്രവാചകൻ്റെ കാലഘട്ടത്തിലെ ജീവിതത്തിലെ ഒരു ഭാഗം. ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ഷമാൽ മുഹമ്മദിയയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രവാചക ജീവിതം നമ്മളൊന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.